യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് ജൂലൈ മാസം 1-ാം തീയതി പുതിയൊരു മാസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഓരോ പുതിയ മാസത്തിൻ്റെ ആരംഭത്തിലും നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കണം, അത് പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കണം. വെളിപാട് പുസ്തകം 2-ാം അധ്യായം 4-ാം തിരുവചനത്തിൽ ഇപ്രകാരം നാം വായിക്കും: നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവിടിഞ്ഞു. നിനക്ക് ആദ്യമുണ്ടായിരുന്നൊരു സ്നേഹമുണ്ട്, അതിപ്പോഴില്ല എന്ന് കർത്താവ് പറയുന്നുണ്ട്. ചിലരൊക്കെ പറയാറുണ്ട്, ആദ്യം ഞങ്ങൾ നന്നായി പ്രാർത്ഥിക്കുമായിരുന്നു, കുറേ സമയമിരുന്ന് ബൈബിള് വായിക്കുമായിരുന്നു, കുറേ ജപമാലകൾ ചൊല്ലുമായിരുന്നു, പക്ഷേ എവിടെയൊക്കെയോ വെച്ച് അത് നഷ്ടപ്പെട്ടു, ഇപ്പൊ പണ്ടത്തെ പോലെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ അത്തരം ഒരു അവസ്ഥയിലൂടെയാണ് നീ കടന്നു പോകുന്നതെങ്കിൽ വീണ്ടും ആരംഭിക്കുക, നന്നായി പ്രാർത്ഥിക്കുക, വചനം വായിക്കുക, കൂടുതൽ ജപമാലകൾ ചൊല്ലുക, സാധിക്കുന്ന എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക, കരുണയുടെ ജപമാല ചൊല്ലുക, നല്ല നല്ല ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുക. അങ്ങനെ ആത്മീയ ജീവിതത്തെ കുറച്ചുകൂടി ഉണർത്തുവാൻ, വളർത്തുവാൻ നീ പരിശ്രമിക്കണം. നമുക്കറിയാം, ആത്മീയ ജീവിതം എന്ന് പറയുന്നത് ഒരു ചെടി നമ്മൾ നട്ട് നനച്ച് അതിന് വളമിട്ട് അത് വളർന്നു വരുന്നു. ചില ചെടികൾക്ക് നമ്മൾ വെട്ടിയൊരുക്കും, അവസാനം അതിൽ പുഷ്പങ്ങളുണ്ടാകും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ആത്മീയ ജീവിതം. ആത്മീയ ജീവിതത്തിൽ നമ്മൾ ഇടയ്ക്ക് നനയ്ക്കണം, വളമിടണം എന്ന് പറയുന്നത് പോലെ ദൈവവചനം വായിച്ചും പ്രാർത്ഥിച്ചും ജപമാല ചൊല്ലിയും നല്ല നല്ല ചിന്തകൾ ധ്യാനിച്ചും കേട്ടുമൊക്കെ നമ്മുടെ ആത്മീയ ജീവിതത്തെ നമ്മൾ പരിപോഷിപ്പിക്കണം. അപ്പോഴാണ് അവസാനം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ പുഷ്പങ്ങളുണ്ടാകുന്നത്, ഫലങ്ങളുണ്ടാകുന്നത്. അതിനുവേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുക. നീ ഇന്ന് ഏതവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തി ആയിക്കൊള്ളട്ടെ, ചിലപ്പോൾ നിന്റെ മുന്നിൽ ഒത്തിരി അസാധ്യതകളുണ്ടായിരിക്കാം, തകർച്ചകളുണ്ടായിരിക്കാം, മനസ്സ് മരവിച്ച അവസ്ഥയുണ്ടാകട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, പ്രതീക്ഷയോടെ ഈ മാസം നീ ആരംഭിക്കുക. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: ഇതാ ഞാൻ പുതിയൊരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്ക് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്തൊരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. ഈ മാസം കർത്താവ് പുതിയൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്. മരുഭൂമിയിൽ നദികൾ, വിജനമായ ദേശത്ത് പാത. ഒരു പക്ഷേ മരുഭൂമി നിറഞ്ഞൊരു അവസ്ഥയായിരിക്കാം നിന്റെ ജീവിതം മനസ്സിന്ന്. പക്ഷേ കർത്താവ് അവിടെ നദികൾ ഒഴുക്കും.
വിജനമായൊരു ദേശം പോലെ ആയിരിക്കാം നിന്റെ ആത്മാവും ജീവിതത്തിലെ അവസ്ഥകളും കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ. പക്ഷേ കർത്താവ് നിനക്ക് വേണ്ടി ഒരു പാതയൊരുക്കുകയാണ്, ഒരു വഴി തുറക്കുകയാണ്. സാധിക്കുന്നവരൊക്കെ ഇന്ന് എത്ര പ്രാവശ്യം ഈ വചനം ചൊല്ലാവോ അല്ലെങ്കിൽ എഴുതാമോ അത്രയും പ്രാവശ്യം എഴുതാനോ ചൊല്ലാനോ പരിശ്രമിക്കുക. ഏശയ്യാ 43-ാം അധ്യായം 19-ാം തിരുവചനം. ഇതാ ഞാൻ പുതിയൊരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്ന നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്തൊരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് നന്നായി ആരംഭിക്കാം. നല്ലൊരു മാസം നിങ്ങൾക്ക് നേരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ വചന സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വളരെ പ്രത്യാശയോടെ, പ്രതീക്ഷയോടെ, വിശ്വാസത്തോടെ ഈ മാസം ആരംഭിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് ഈ മാസത്തിൽ വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. അതിനായി യേശുനാമത്തിൽ ഇവരെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.